ഈ കഥ വെറും ശാസ്ത്രീയ നേട്ടങ്ങളുടെ കഥ മാത്രമല്ല, ഇത് മനുഷ്യന്റെ ജിജ്ഞാസയുടെയും അതിജീവനത്തിനായുള്ള പ്രവർത്തനങ്ങളുടെയും പ്രതിഫലനമാണ്. 1977-ൽ വിക്ഷേപിക്കപ്പെട്ട വോയേജർ 1ഉം 2ഉം ഗ്രഹങ്ങളുടെ പരമ്പരകളിലൂടെ ഒരു ഗ്രാൻഡ് ടൂർ നടത്തി. അവ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയുടെ സങ്കീർണമായ ലോകങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടി. ശനിയുടെ വളയങ്ങളിലെ അത്ഭുതകരമായ ഇടയഗ്രഹങ്ങളെക്കുറിച്ചും നെപ്റ്റ്യൂണിന്റെ ഉപഗ്രഹമായ ട്രൈറ്റോണിന്റെ ക്രയോ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും നമ്മളറിഞ്ഞു. 4 പതിറ്റാണ്ടിലേറെ നീണ്ട യാത്രയ്ക്ക് ശേഷം വോയേജറുകൾ നമ്മുടെ സൗരയൂഥത്തിന്റെ യഥാർത്ഥ അതിർത്തിയായ ഹീലിയോപോസ് കടന്നു. നക്ഷത്രാന്തര ബഹിരാകാശത്ത് പ്രവേശിച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുക്കൾ എന്ന നിലയിൽ അവ പുതിയ അറിവുകൾ ഇപ്പോഴും നമുക്ക് അയച്ചുകൊണ്ടേയിരിക്കുന്നു. 1990-ൽ വോയേജർ 1-ന്റെ ക്യാമറകൾ പിന്നിലേക്ക് തിരിച്ച് ഭൂമിയുടെ അവസാന ചിത്രം പകർത്തി, പേൾ ബ്ലൂ ഡോട്ട്. ഈ വിശാലമായ പ്രപഞ്ചത്തിൽ നമ്മുടെ ഗ്രഹം എത്ര ചെറുതും ഏകാന്തവും സംരക്ഷിക്കപ്പെടേണ്ടതുമാണ് എന്ന് ഈ ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.